ൊമ്പതാം കമ്മിറ്റിയുടെ വിദ്യാലയ അന്നൂർ പയ്യന്നൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു എൽ മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത് കോൺടാക്റ്റ് സീറോ ഫോർ നയൻ എയിറ്റ് ഫൈവ് ടു സീറോ സെവൻ നയൻ വൺ ജീറോ നയൻ ഫോർ നയൻ സിക്സ് എയിറ്റ് ഫോർ സിക്സ് എയിറ്റ് സീറോ വൺ ചിന്മയ വിദ്യാലയ അന്നൂർ പയ്യന്നൂർ